കുളത്തൂപ്പുഴ ബി.എം.ജി ഹൈസ്കൂളിലെ 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ചൊവ്വാഴ്ച രാവിലെ 8:30-ന് സ്കൂൾ അങ്കണത്തിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ തിരുവനന്തപുരം ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഷൈനു തോമസ് വിശിഷ്ട അതിഥിയായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇത്തരത്തിൽ ഒരു പരേഡ് കാഴ്ചവെക്കുന്നതിന് വേണ്ടി അവരെ പരിശീലിപ്പിച്ച കുളത്തൂപ്പുഴ സ്റ്റേഷനിലെ ഡ്രിൽ ഇൻസ്ട്രക്ടർ, അതുപോലെ CPO, SCPO, SHO, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, സ്കൂളിലെ അധ്യാപകർക്കും ഒക്കെ അവകാശപ്പെട്ടാണ് അതിന്റെ ക്രെഡിറ്റ്. 2 വർഷത്തെ ഈ പരിശീലനം പൂർത്തിയാക്കുമ്പോൾ മറ്റ് ഏതൊരു വിദ്യാർത്ഥിയെക്കാളും നിങ്ങൾ നിയമബോധത്തിലും നീതിബോധത്തിലും അർപ്പണ മനോഭാവത്തിലും സേവന സന്നദ്ധതയിലും ഒക്കെ മറ്റ് വിദ്യാർത്ഥികളെക്കാട്ടിലും മികച്ചവരാണ്, അല്ലെങ്കിൽ മുന്നിൽ തന്നെയാണെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ കഴിവും അറിവും നിങ്ങളുടെ സഹപാഠികൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ സ്കൂളിനും സമൂഹത്തിനുമൊക്കെ പ്രയോജനപ്രദമാം വിധം പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. 2 വർഷത്തെ ഈ പരിശീലനം കൊണ്ട് നമ്മൾ എന്താണ് പഠിച്ചത് എന്ന് ചോദിച്ചാൽ, നമ്മൾ സേവനം ചെയ്യുന്നതിന് വേണം പഠിച്ചത്, അല്ലെങ്കിൽ we learn to serve. ആർക്കു വേണ്ടി സേവനം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുവാനാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മളെ ഈശ്വര തുല്യമായ പ്രവൃത്തിയാണ്. Service to humanity is the highest worship of God എന്നാണ് സ്വാമി വിവേകാനന്ദനും ഉപരിയായ മറ്റ് ഒരു ഈശ്വരാരാധനയുമില്ല എന്നുള്ളതാണ് വസ്തുത. വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം തന്നെ സ്വഭാവ രൂപീകരണം അല്ലെങ്കിൽ personality development, overall development of personality in body, mind and spirit എന്നാണ്. ആരോഗ്യപരവും ഭൗതികവും മാനസികവും അതുപോലെ ആത്മീയവുമായ വികസനമാണ്, വളർച്ചയാണ് വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് അത് ഭൗതികവും ആരോഗ്യപരവുമായ ഡെവലപ്മെന്റിൽ ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് വസ്തുത. മാനസികവും അതുപോലെ തന്നെ ആത്മീയവുമായ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റവാസനയും അക്രമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റ് മയക്കുമരുന്ന് പോലുള്ള വസ്തുക്കളുടെ ഉപയോഗവും ലൈംഗിക കുറ്റകൃത്യങ്ങളുമൊക്കെ ഇത്തരം ആത്മീയവും മാനസികവുമായ വളർച്ചയുടെ അഭാവം കൊണ്ട് ഉണ്ടാകുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന സ്ഥിരം
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Chandrakumar, ward member Cicily job, ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് കുമാർ, കുളത്തൂപ്പുഴ police station house officer Aneesh B, Kollam rural ADNO Vijayakumar S, മുൻ ADNO Rajeev T, MPTA president Sajeena എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിലായിരുന്നു പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചത്. അച്ചടക്കം മുഖമുദ്രയാക്കി ദേശസ്നേഹം, പൗരബോധം, സഹജീവി സ്നേഹം എന്നീ മൂല്യങ്ങൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുവാനും നിലനിൽക്കുന്ന നിയമങ്ങളെ അംഗീകരിച്ച് സ്വമേധയാ അനുസരിക്കുകയും ഭരണഘടനയോട് വിശ്വസ്തതയും കൂറും പുലർത്തുകയും ചെയ്യുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് SPC. Reporter Sunil Vallikkala, Kulathupuzha.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.